പിന്നെ എന്താ പറയുക, തൈര്, ആ, കാപ്പിപ്പൊടി, ജസ്റ്റ് ഒന്നോ രണ്ടോ ഡ്രോപ്സ്, പിന്നെ ലെമൺ ജ്യൂസ്. അത് ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ അതിന് അത് ഒഴിവാക്കാം. ഇത് മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനകത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തക്കാളിയുടെ നീര് യൂസ് ചെയ്യാം. തക്കാളിയുടെ നീരും കൂടി യൂസ് ചെയ്തിട്ട് നമുക്ക് ഫേസിലും നെക്കിലും ഹാൻഡിലും ഓൾ ഓവർ ബോഡിയിൽ നന്നായിട്ടൊരു സോഫ്റ്റ് മസാജ് കൊടുത്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ ഒരു വാം വാട്ടറിൽ നമുക്ക് വാഷ് ചെയ്ത് കളയുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. ഒരു സെവൻ ഡേയ്സ് ഇത് കണ്ടിന്യൂസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ശരിക്കും ഗ്ലൂട്ടോത്താനൊക്കെ മാറി നിൽക്കും. സീരിയസ്ലി അതുപോലെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ആ എനിക്ക്.
ഹലോ ഗൈസ്, സുഖമാണോ? അപ്പോൾ രഞ്ജു രഞ്ജുമാർ പറഞ്ഞ ഈ glutathione വരെ മാറി നിൽക്കുന്ന വൈറലായിട്ടുള്ള ഈ ഫേസ് പാക്ക് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? നിങ്ങൾ എത്ര പേര് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. എന്നാൽ ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് ട്രൈ ചെയ്ത് നോക്കാൻ പോണത്. നമുക്കതിനാദ്യമായിട്ട് വേണ്ടത് തൈരാണ്. ഞാനിവിടെ കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ചെറുനാരങ്ങ അല്ലെങ്കിൽ ടൊമാറ്റോ ആണ് വേണ്ടത്. ചെറുനാരങ്ങ എല്ലാവരുടെ സ്കിന്നിനും സ്യൂട്ടാവില്ല. അപ്പോൾ സോ എൻ്റെ സ്കിന്നിന് ഭയങ്കര ഇറിറ്റേഷൻ വരും ചെറുനാരങ്ങ യൂസ് ചെയ്താൽ. സോ ഞാനിവിടെ എടുക്കുന്നത് ടൊമാറ്റോ ആണ്. ടൊമാറ്റോൻ്റെ നീരാണ് ഞാനിവിടെ എടുക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് കാപ്പിപ്പൊടിയാണ്. ബ്രൂവിൻ്റെ തന്നെ എടുക്കണം, അതാണ് കുറച്ചുകൂടി റിസൾട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ബ്രൂ ഇൻസ്റ്റൻ്റ് ആണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. എന്നിട്ട് എല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് വേണ്ട ഒരു കൺസിസ്റ്റൻസിയിൽ എടുക്കണേ. ഇനി കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ ബ്രഷ് വെച്ചിട്ടോ ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണേ. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ എന്ത് ഫേസിൽ അപ്ലൈ ചെയ്ത് ചെയ്യുമ്പോഴും അത് നെക്കിലും കൂടെ ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. ഞാനിവിടെ ബാക്കിയുള്ളത് എൻ്റെ നെക്കിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എന്ത് തേക്കുമ്പോഴും ഫേസിലും നെക്കിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ഫേസും നെക്കും വേറെ വേറെ കളറായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഫേസിലും നെക്കിലും ഒരുപോലെ ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ വീട്ടിൽ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ഇങ്ങനെ ഫേസ് പാക്ക് ഒക്കെ ഇടാൻ ഇപ്പം ചെറിയ പേടിയാണ്. കാരണം നമ്മളിങ്ങനെ ഫേസ് പാക്ക് ഇട്ടുകൊണ്ട് നിൽക്കുമ്പോഴായിരിക്കും വല്ലവരും വീട്ടിൽ വന്ന് കോളിംഗ് ബെൽ അടിക്കുന്നത്. അതുപോലെ തന്നെ വല്ല പാഴ്സലോ അല്ലെങ്കിൽ വീട്ടിൽ ആരെങ്കിലുമൊക്കെ കയറി വരുന്നത് ഈ ഒരു പ്രത്യേക തരം ടൈമിലായിരിക്കും വരുന്നത്. അനുഭവം ഉണ്ട് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ എന്തെങ്കിലും ഫേസിലിട്ടാൽ പിന്നെ ഒരു പട്ടി ഷോ മസ്റ്റാണല്ലോ. അപ്പോൾ കുറച്ച് പട്ടി ഷോ ഒക്കെ ഇവിടെ ഇടുന്നുണ്ടേ. എന്നാൽ പിന്നെ നമുക്കിനി ഫേസ് ഡ്രൈ ആയതിനു ശേഷം കാണാവേ. ബൈ. ഇപ്പം ഞാൻ ഏകദേശം ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് മിനിറ്റ്സോളം ഇത് ഫേസിൽ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം കംപ്ലീറ്റ്ലി എല്ലാം ഉണങ്ങി കളറൊക്കെ മാറിയിട്ടുണ്ട്. നേരത്തെ ഒരു ഗോൾഡൻ കളറായിരുന്നു, ഇപ്പോൾ ഒരു ബ്രൗൺ കളറായിട്ട് മാറിയിട്ടുണ്ട്. നല്ലപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വാഷ് ചെയ്തിട്ട് വരാം. സത്യം പറഞ്ഞാൽ ഞാൻ ഫേസ് വാഷ് ചെയ്ത് വരുന്നവരെ എനിക്ക് ഒരു ഫീലും ഉണ്ടായിരുന്നില്ല ഇത്ര അടിപൊളി റിസൾട്ടായിരിക്കും തരുന്നതെന്ന്. ഒറ്റ യൂസിൽ തന്നെ ഫേസിലെ ടാനൊക്കെ പോയി ഒന്നുകൂടെ ലൈറ്ററായ പോലെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. എന്തായാലും അടിപൊളി ഒരു ഫേസ് പാക്ക് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇത് ആരെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ യൂസ് ചെയ്തിട്ട് എന്ത് റിസൾട്ടാണ് ഉണ്ടായെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇനി യൂസ് ചെയ്യാത്തവരാണെങ്കിൽ മസ്റ്റായിട്ട് യൂസ് ചെയ്തേക്കണേ. നല്ല അടിപൊളി റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. ഇനി സെവൻ ഡേയ്സ് യൂസ് ചെയ്ത് വരുമ്പോൾ എങ്ങനെ ഉണ്ടായിരിക്കും എന്ന് പറയാൻ പറ്റില്ല. സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Okay, bye bye, love you.